നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ വിമർശിക്കുന്ന ആളുകൾ കഴിഞ്ഞൊരു 20 വർഷത്തെ എൻ്റെ ഒരു ശ്രദ്ധയിൽ 20 വർഷം കൊണ്ട് വിമർശിച്ച 4 പേരുടെ പേര് ഞാൻ പറയാം.
I just want to share four people constantly giving criticisms against the servants of God for the last 20 years.
Last 20 വർഷം, 2004 മുതൽ
Maybe from 2004 to 2024.
അതൊന്ന് തങ്കു ബ്രദറാണ്,
Thangu brother
വിമർശനം കേൾക്കേണ്ട വന്നയാൾ.
those who face oppositions.
രണ്ടാമത്തെ ആള് suresh babu brother,
Thangu brother, Suresh Babu brother,
അടുത്തത് MA Varghese പാസ്റ്ററാണ്, കഴിഞ്ഞ 20 വർഷം കൊണ്ട് കേൾക്കുന്നവർ.
M.A. Varghese pastor, for the last 20 years.
അടുത്തത് പാസ്റ്റർ സാമച്ചനാണ്.
And Pastor Samachan.
ഞാൻ ഈ 4 പേര് നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുകയാണ്.
I just want to bring these four names.
ഇനി പഴയ കഥ അറിയാവുന്നവർക്കറിയാം.
Many people know this.
20 വർഷം മുമ്പ് വിമർശിച്ച ആളുകൾ ഇപ്പൊ വിമർശിക്കുന്നവരല്ല.
All 20 years back, those who criticized them, they are not criticizing now.
അവന്മാരൊരു 5 വർഷം ഉണ്ടായിരുന്നു.
For the 5 years they were criticizing.
പിന്നെ ആ പേരും അവന്മാരുടെ തലമുറയുടെ പേരും പിന്നെ ഈ സമൂഹത്തിൽ കേൾക്കാനില്ല.
For those people who were criticizing those time, their names and their generation's name were wiped out.
പിന്നെ പുതിയ ഗ്രൂപ്പ് വന്നു,
The new group came for criticism,
അതിന് ആ ഗ്രൂപ്പിന്റെ വിമർശനം വന്നു.
and their criticisms came.
പിന്നെ അവരുടെ തലമുറയും അവരെക്കുറിച്ചും കേൾക്കാനില്ല.
After another maybe 5 years or some a short period, they and their generations gone.
പിന്നെയും പാമ്പിന് കുഞ്ഞുങ്ങളുണ്ടായി.
Then again the snakes,
യോഹന്നാന്റെ ഭാഷയാണ്, എൻ്റെ അല്ല. പിന്നെയും പാമ്പിന് കുഞ്ഞുങ്ങളുണ്ടായി.
again the brood of vipers came.
പിന്നെയും സർപ്പസന്തതികളെത്തി.
Brood of vipers came again.
പുതിയ ആളുകളാണ്.
They are the new generation.
ഈ 20 വർഷത്തെ കഥ അറിയാവുന്നവർ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഒരു 10, 5 6 വർഷം കഴിയുമ്പോൾ പുതിയത് വന്നുകൊണ്ടിരിക്കും.
Every 5 or 6 time period, you will see a new people group of criticizers will arise.
പിന്നെ ആ ടൈം പീരീഡ് ഇതിനൊരു Expiry ദൈവം വെച്ചിട്ടുണ്ട്. അത് കഴിയുമ്പോൾ അവനോ അവൻ്റെ തലമുറകളോ ഇല്ല സീനിൽ.
So there is an expiry date for all these people, but after that expiry date, they or their generations are out of the scene.
നിങ്ങൾക്ക് പല പേരുകളും ഈ സൈഡിൽ നിന്നൊക്കെ അറിയാമല്ലോ.
You know the names.
20 വർഷം മുമ്പുള്ള ആളുകളല്ല കഴിഞ്ഞ സീസണിലുള്ള, ഇപ്പൊ പുതിയ ആളുകളാണ്.
In this season, there are new people doing this job.
ഇനി എൻ്റെ ചോദ്യം, യവന്മാർ 20 വർഷം കൊണ്ട് പറഞ്ഞ ഈ 4 പേരും അതുപോലെ തന്നെ ഇരട്ടി ശക്തിയിലില്ലേ?
My question. All these servants of God that I mentioned, simply four names, they and their ministry, their generation, they are all thriving in the Lord.
Amen. ഞാനിപ്പോ കഴിഞ്ഞ ദിവസം 1-2 പേരെ കണ്ടപ്പോൾ അവർ പഴയതിനേക്കാൾ പവർ നിൽക്കുക.
Some of them are more powerfully used by God than before.
എന്ന് വെച്ചാൽ ദൈവം കത്തിച്ചതായതുകൊണ്ട്
Because the Lord has lit this fire.
നിന്റെ ട്രോൾ വീഡിയോ തീരുന്ന സംവിധാനമല്ലിത്.
This is not a thing that will be ended up by your making of troll video.